നമ്മുടെ jinto, നമ്മുടെയൊക്കെ മല്ലയ്യ മൂപ്പര് സ്മോക്കിംഗ് ഏരിയയിൽ പോയിരുന്ന് സിഗരറ്റും വലിക്കുന്നു, പൊട്ടി പൊട്ടി കരയാണ് അവിടെ ഇരുന്ന്. ഈ സമയത്ത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് കഴിഞ്ഞ സീസണിലെ നമ്മുടെ ഐശ്വര്യ സുരേഷിനെയാണ്, ലച്ചു. പുള്ളിക്കാരി ഇതുപോലെ ഒരു ദിവസം സ്മോക്കിംഗ് ഏരിയയിൽ ഇരുന്ന് സിഗരറ്റ് വലിച്ചും കൊണ്ട് ഏങ്ങി നെഞ്ചത്തടിച്ച് കരയുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ സിറ്റുവേഷൻ വേറൊന്നാണ്. എന്തുകൊണ്ട് jinto കരയുന്നു എന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം എന്താ പറയുക, അവഹേളനം നേരിട്ട ഒരാളാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടെന്നല്ല ഞാൻ പറയുന്നത്, ആരും വലിയ വില കൊടുക്കാത്ത ഒരു മണ്ടൻ ആണ് എന്ന് പലരും പറഞ്ഞിരുന്ന, ഒന്നിനും കൊള്ളാത്തൊരുത്തൻ, വെറും തടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആളുകൾ കളിയാക്കിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇന്നൊരു പ്രധാനപ്പെട്ട ടാസ്കിൽ വിജയിച്ച് അതും പൊരുതി വിജയം നേടിയിരിക്കുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. രണ്ടു വട്ടമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സ്റ്റേറ്റ്മെന്റുകൾ പാളിപ്പോയത്. രണ്ടും ഗുരുതരമായതായിരുന്നു. ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ പുറത്തു പോകുമെന്ന് പോലും നമ്മൾ സംശയിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പെരുമാറ്റം കൊണ്ടോ ഭാഗ്യം കൊണ്ടോ അവിടെയുള്ളവർ ക്ഷമിച്ചു കൊടുത്തതുകൊണ്ട് യമുന അടക്കമുള്ളവരെ ഇവിടെ സ്മരിക്കുകയാണ്. യമുന അടക്കമുള്ളവരെ അത് ക്ഷമിച്ചതുകൊണ്ട് കൂടിയാണ് jintoയ്ക്ക് അവിടെ അതിജീവനം സാധ്യമായത്. പക്ഷെ അവിടെ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നു വരുന്നൊരു jintoയാണ് നമ്മൾ കാണുന്നത്. വെറും jintoയിൽ നിന്ന് മല്ലയ്യ jintoയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കല്ലും മുള്ളും നിറഞ്ഞത് തന്നെയായിരുന്നു. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട് തന്നെയായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ ഒരു അയ്യോ പാവത്തിനെ പോലെ നിന്നുകൊണ്ട് ഒന്നിനും കൊള്ളാത്തവനെന്ന് പറഞ്ഞു കേട്ടപ്പോഴും ചിരിച്ചു തള്ളിക്കൊണ്ട് തമാശയായിട്ട് എടുത്തുകൊണ്ട് ഒരു ഹാസ്യതാരമായിക്കൊണ്ട് കൊമേഡിയനായിക്കൊണ്ട് മറ്റുള്ളവരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ നമ്മുടെ jinto ബിഗ് ബോസ് വീടിനകത്ത് കളിച്ചു. ഇന്ന് പൊരുതി നേടി. ബിഗ് ബോസ് വീട്ടില് ഇപ്പോഴത്തെ ടീം കഴിഞ്ഞാൽ ഇതാ രണ്ടാമതായിട്ട് പവർ റൂമിലേക്ക് കടക്കാൻ പോകുന്ന ടീമാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത് പൊരുതി നേടിയതാണ് എന്നതാണ്. മറ്റുള്ളവർ ഭാഗ്യം കൊണ്ടാണ് ഗബ്രി അടക്കമുള്ളവർ ആദ്യം നേടിയത്. രണ്ടാമത് അവർ ചലഞ്ചിങ്ങിൽ ജയിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ അവർക്ക് തന്നെയായിരുന്നു അപ്പോഴും അഡ്വാൻറ്റേജ്. എന്നാൽ ഇവിടെ jintoയുടെ ടീം പൊരുതി തന്നെയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് jinto കരഞ്ഞു പോയത്. സ്മോക്കിംഗ് ഏരിയയിൽ നിന്ന് പുള്ളിക്കാരൻ കരയുന്നുവെങ്കിൽ അതങ്ങ് ഉള്ളിൽ നിന്ന് വന്നതാണ്. അത്രയും വലിയ മനുഷ്യൻ എല്ലാവരുടെയും മുമ്പിൽ പോയിരുന്ന് കരയുന്നത് പുള്ളിക്ക് നാണക്കേടായതുകൊണ്ട് ആരും കാണാതെ മൂപ്പര് സ്മോക്കിംഗ് റൂമിൽ പോയിരുന്ന് കരഞ്ഞുകൊണ്ട് സിഗരറ്റ് വലിക്കുന്ന ദൃശ്യങ്ങൾ അത് ഈ സീസണിൽ വളരെ ഓർമ്മിക്കപ്പെടാൻ പോകുന്ന ഒരു എന്താ പറയുക ചിത്രം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും എപ്പിസോഡിൽ വരുമ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ഒന്നുകൂടിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.